സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ക്രൈസ്തവരായ നാം ഏറ്റവും രക്ഷാകരമായ സുദിനങ്ങളിലൂടെയാണ്, നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദാനധർമ്മത്തിലൂടെയും തങ്ങളുടെ ജീവിതത്തെ വിശുദ്ധിയിലേക്ക് ഉയർത്തുവാൻ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്ന നിമിഷങ്ങൾ ഏറ്റവും ഫലപ്രദമായി ഈ നോയമ്പുകാലം നമുക്ക് ആചരിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഞാനിന്ന് എന്റെയും നിങ്ങളുടെയും മനസ്സിലൂടെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത് ഈ വിശുദ്ധ വാരാചരണം, ഈ വിശുദ്ധകാലം, അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് കുരിശ്. കുരിശ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കുരിശ് എന്നത് സഹനത്തിന്റെ, നൊമ്പരത്തിന്റെ ഒരു അടയാളമായിട്ടാണ്. ഞാനൊക്കെ എൻ്റെ കുഞ്ഞുനാളിലല്ല, ഇച്ചിരി മുതിർന്നിട്ട് പോലും ഈ വിശുദ്ധ വാരം തുടങ്ങുമ്പോൾ നോയമ്പുകാലം ദേവാലയത്തിൽ പോകുന്നു, ഭക്തകൃത്യങ്ങളിൽ പങ്കെടുക്കുന്നു, കുരിശിന്റെ വഴി എല്ലാം ആചരിക്കുന്നു. ഈ കുരിശിന്റെ വഴിയൊക്കെ ഞാനിങ്ങനെ അതിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ചിന്ത മുഴുവനും ഞാൻ എന്നിലേക്കല്ല തിരിഞ്ഞു നോക്കുന്നത്. ആ വിശുദ്ധ വാരത്തെ ആ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശു എന്ന ത്യാഗങ്ങൾ, സങ്കടങ്ങൾ, നമ്മളെല്ലാവരെയും കരളലിയിപ്പിക്കുന്ന, നമ്മളെ കണ്ണീരിലാഴ്ത്തുന്ന അനുഭവങ്ങൾ രക്ഷകനായി ലോകത്തിലേക്ക് വന്ന യേശുവിന് വന്നല്ലോ എന്നുള്ള ചിന്തയാണ്. എങ്കിലും പടയാളികൾ ഇത്രമാത്രം രക്ഷകനായ യേശുവിനെ ദ്രോഹിച്ചല്ലോ എന്ന ചിന്തയാണ് ഞാൻ എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ, ഒരുപാട് ദൈവവചനത്തിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ബോധ്യമായി, ഞാൻ അന്നത്തെ പടയാളികളല്ല കുറ്റപ്പെടുത്തേണ്ടത്, അവരുടെ ആത്മഗതങ്ങളല്ല ഞാൻ വിലയിരുത്തേണ്ടത്. ഞാൻ എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കണം. എന്റെ ജീവിതത്തിലൂടെ കടന്നു പോകേണ്ട ഒരു അവസരം കൂടിയാണ് ഈ നോയമ്പ് കാലം എന്ന് എനിക്ക് മനസ്സിലായി. അത് എന്നിലേക്ക് തിരിഞ്ഞു നോക്കുവാനുള്ളതാണ്. കുരിശെന്നത്, കുരിശിലെ ബലി എന്നത് നിസ്വാർത്ഥമായ നിഷ്കളങ്ക സ്നേഹത്തിന്റെ ബലിസ്ഫുരണമാണ് കുരിശിലെ ബലി. തന്റെ സ്നേഹവും തന്റെ കാരുണ്യവും തന്റെ അവസാന തുള്ളി രക്തം വരെ തന്റെ മക്കൾക്ക് വേണ്ടി ബലിയർപ്പിച്ച, കാഴ്ചവെച്ച യേശുവിന്റെ കളങ്കരഹിതമായ നിഷ്കപടമായ സ്നേഹത്തിന്റെ ബലിയാണ് കുരിശിലെ ബലി എന്നെനിക്ക് മനസ്സിലായി. തന്റെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തിയ നിഷ്കളങ്ക രക്തത്തിന്റെ സ്നേഹമാണ് കുരിശിലെ ബലി. അത് സ്നേഹത്തിന്റെ, ശൂന്യവൽക്കരണത്തിന്റെ, കരുണയുടെ, ക്ഷമയുടെ പ്രതീകമാണ് കുരിശിലെ ബലി. ഈ ബലിയർപ്പണം, ഈ ബലിയിലേക്ക് ഉയർത്തുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മൾ കുരിശിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അഞ്ചാം സ്ഥലത്ത് നാം ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നുണ്ട്. അവിടെ പടയാളികൾ ആ മനുഷ്യനെ വളരെ നിർബന്ധിച്ചിട്ടാണ് യേശുവിന്റെ കുരിശ് ചുമക്കുവാൻ ക്ഷണിക്കുന്നത്. അവിടെ ശിമയോൻ പടയാളികളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യേശുവിന്റെ കുരിശ് ചുമക്കുന്നത്. അത് ആ വ്യക്തിക്ക് രക്ഷയായി മാറി. നാം നമ്മുടെ ജീവിതത്തിൽ ഒരു ശിമയോനായി മാറണം. യേശുവിന്റെ രക്ഷയുടെ കുരിശ്, സഹനത്തിന്റെ കുരിശ്, ക്ഷമയുടെ കുരിശ്, സ്നേഹത്തിന്റെ ബലിസ്ഫുരണത്തിന്റെ കുരിശ് വഹിക്കുന്ന വാഹകരാകണം, ഒരു ശിമയോന്മാരാകണം നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും.
അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാകാം, കുടുംബത്തിലാകാം, നമ്മുടെ ഇടവക പ്രവർത്തനങ്ങളിലാകാം, നമ്മുടെ പൊതുരംഗത്തെ പ്രവർത്തനങ്ങളിലാകാം, നമ്മുടെ സേവനം അഭിലഷിക്കുന്ന എല്ലാവരിലുമാകാം. അവിടെ യേശുവിന്റെ കുരിശ് വഹിച്ച സ്നേഹത്തിന്റെ, കരുതലിന്റെ, സമാധാനത്തിന്റെ, ക്ഷമയുടെ ഒരു ശിമയോനായി നമ്മൾ മാറണം. അതാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക. അവിടുന്ന് ഈശോ പറയുന്നുണ്ട്, ഈശോ തന്റെ അവസാന തുള്ളി രക്തം വരെ നമ്മോട് ചിന്തിയ ആ വലിയ സ്നേഹം ഈശോ തിരുവചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന്. അതാണ് ഈശോ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഈ സന്ദേശം ഉൾക്കൊള്ളുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ഈ നോയമ്പുകാലമൊക്കെയും ഇങ്ങനെയുള്ള മനോഹരമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുപോയ പാകപ്പിഴകൾ, എന്റെ ജീവിതം ഒരു ശിമയോന്റെ ജീവിതമാണോ? എന്റെ ജീവിതം യേശു ആഗ്രഹിക്കുന്ന കുരിശിന്റെ വഴിയിലൂടെ ഉള്ള ഒരു ജീവിതമാണോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മൾ ഈ വിശുദ്ധ വാരത്തിലൊക്കെ പാടുന്ന ചില ഈരടികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കുരിശിന്റെ ബലി സ്നേഹത്തിന്റെ ബലിയാണ്, അത് പരസ്നേഹത്തിന്റെ ബലിയാണ്, അത് കരുണയുടെ ബലിയാണ്, അത് സമാധാനത്തിന്റെ ബലിയാണ്, അത് ക്ഷമയുടെ ബലിയാണ്, അത് സേവനത്തിന്റെ ബലിയാണ്. എവിടെയൊക്കെ സ്നേഹമുണ്ടോ അവിടെ ദൈവമുണ്ട്. വളരെ മനോഹരമാണ് ആ നമ്മുടെ വിശുദ്ധ വാരത്തിൽ നമ്മൾ പാടിപ്പോകുന്ന ആ ഈരടികൾ. അതിതാണ്: സ്നേഹമെവിടെ, ഉപവിയെവിടെ, ദൈവമുണ്ടവിടെ, ദൈവമുണ്ടവിടെ. ഇതാണ്. എവിടെ ദൈവ സ്നേഹമുണ്ടോ, എവിടെ ത്യാഗമുണ്ടോ, അവിടെ ദൈവം വസിക്കുന്നു. ദൈവം കടന്നു വരുവാൻ സന്നദ്ധനാണ്.
ദുഷ്ടരുടെയും ശിഷ്ടരുടെയും രക്ഷയ്ക്കായി എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാവരെയും തന്റെ സ്നേഹത്തിലേക്ക് മാടി വിളിക്കുന്ന ആ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. അടുത്ത വേറൊരു മനോഹരമായ വരികളുണ്ട്. അന്യോന്യം സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ, അന്യോന്യം സ്നേഹിക്കുവിൻ നിങ്ങൾ.